ഗ്രീൻലൻഡിന് പുറമെ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഡീഗോ ഗാർഷ്യയുൾപ്പെടുന്ന ചാഗോസ് ദ്വീപുകൾ ട്രംപ് ലക്ഷ്യം വെക്കുന്നു. ചാഗോസ് ദ്വീപുകളുടെ പരമാധികാരം മൗറീഷ്യസിന് കൈമാറാനുള്ള ബ്രിട്ടന്റെ തീരുമാനം വിഡ്ഢിത്തമെന്നാണ് ട്രംപിന്റെ പ്രതികരണം. ചാഗോസ് ദ്വീപ് സമൂഹത്തിലെ ഏറ്റവും വലിയ ദ്വീപായ ഡീഗോ ഗാർഷ്യയിലാണ് അമേരിക്കയുടെയും ബ്രിട്ടന്റെയും സംയുക്ത സൈനിക താവളമുള്ളത്.
ദശാബ്ദങ്ങൾ നീണ്ട നിയമ പോരാട്ടങ്ങൾക്കും അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങൾക്കുമൊടുവിലാണ് 2025 മേയിൽ ചാഗോസ് ദ്വീപുകൾ മൗറീഷ്യസിന് കൈമാറുന്നതിനായി ബ്രിട്ടനും മൗറീഷ്യസും തമ്മിൽ ചരിത്രപരമായ കരാറിൽ ഒപ്പുവെച്ചത്. 1814-ൽ നെപ്പോളിയന്റെ പരാജയത്തെ തുടർന്നുള്ള പാരീസ് ഉടമ്പടി പ്രകാരമാണ് മൗറീഷ്യസും ചാഗോസ് ദ്വീപുകളും ബ്രിട്ടന്റെ കൈവശമെത്തിയത്. 1968-ൽ മൗറീഷ്യസിന് സ്വാതന്ത്ര്യം നൽകുന്നതിന് മുന്നോടിയായി ബ്രിട്ടൻ ചാഗോസ് ദ്വീപുകളെ മൗറീഷ്യസിൽ നിന്ന് അടർത്തി മാറ്റി ബ്രിട്ടീഷ് ഇന്ത്യൻ ഓഷ്യൻ ടെറിട്ടറിയായി പ്രഖ്യാപിച്ചിരുന്നു. തുടർന്ന് ഈ ദ്വീപ സമൂഹത്തിലെ ഏറ്റവും വലിയ ദ്വീപായ ഡിയേഗോ ഗാർഷ്യയിൽ അമേരിക്കയുമായി ചേർന്ന് 1971-ൽ ബ്രിട്ടൻ ഒരു സൈനിക താവളം നിർമ്മിച്ചു. 2019-ൽ ചാഗോസ് ദ്വീപുകൾ മൗറീഷ്യസിന് കൈമാറണമെന്ന് അന്താരാഷ്ട്ര നീതിന്യായ കോടതി വിധിച്ചു. ബ്രിട്ടന്റെയും മൗറീഷ്യസിന്റെയും പ്രധാനമന്ത്രിമാർ 2025 മേയിൽ ഒപ്പിട്ട പുതിയ കരാർ പ്രകാരം ചാഗോസ് ദ്വീപുകളുടെ പരമാധികാരം മൗറീഷ്യസിന് ലഭിക്കും. എങ്കിലും സൈനിക താവളം സ്ഥിതി ചെയ്യുന്ന ഡിയേഗോ ഗാർഷ്യ ദ്വീപ് അടുത്ത 99 വർഷത്തേക്ക് ബ്രിട്ടന്റെ നിയന്ത്രണത്തിൽ തന്നെ തുടരും. ഇതിനായി ബ്രിട്ടൻ മൗറീഷ്യസിന് വാർഷിക വാടകയായി $13.6 കോടി നൽകുകയും വേണം. ബ്രിട്ടന്റെ ഈ നീക്കം വലിയ വിഡ്ഢിത്തമാണെന്നും ഇത് ചൈനയ്ക്കും റഷ്യയ്ക്കും ഇന്ത്യൻ മഹാസമുദ്രത്തിൽ സ്വാധീനം വർദ്ധിപ്പിക്കാൻ അവസരമൊരുക്കുമെന്നും ഡൊണാൾഡ് ട്രംപ് ആരോപണമുന്നയിച്ചിരിക്കുകയാണ് ഇപ്പോൾ. അമേരിക്കയുടെ തന്ത്രപ്രധാനമായ സൈനിക താവളത്തിന്റെ സുരക്ഷിതത്വം അപകടത്തിലാണെന്ന് ട്രംപ് വാദിക്കുന്നു. ചാഗോസിനുമേലുള്ള മൗറീഷ്യസിന്റെ പരമാധികാരം അന്താരാഷ്ട്ര നിയമപ്രകാരം അംഗീകരിക്കപ്പെട്ടിട്ടുണ്ടെന്ന് മൗറീഷ്യസ് പറയുന്നു. Research desk 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.